അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ, രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകട്ടെ. പ്രിയമുള്ളവരെ, പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കൂടുതലും സഹോദരിമാരിൽ നിന്നാണ് ചോദ്യം വരുന്നത്. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല, ചില ആളുകൾ എന്നോടൊന്ന് മുണ്ടാൻ പോലും മടിയാണ്, വിദേശത്ത് പോയാൽ എനിക്കൊരു ഫോൺ ചെയ്യാൻ മടിയാണ്, അങ്ങോട്ട് വിളിച്ചാൽ തന്നെ എടുക്കൂല, 10 പ്രാവശ്യം വിളിച്ചാൽ ഒരു പ്രാവശ്യം എടുക്കുള്ളൂ, എടുത്താൽ തന്നെ സംസാരിക്കാൻ മടിയാണ്, എനിക്ക് ചെലവിന് പൈസ തരില്ല, വിളിച്ചാൽ വെറുപ്പിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുകയാണ്, ഇങ്ങനെ പറയുന്ന സഹോദരിമാരുണ്ട്. അതുപോലെ പല പ്രശ്നങ്ങളും പറഞ്ഞ് ഭാര്യയെയും ഭർത്താവിനെയും ബുദ്ധിമുട്ടിക്കുന്ന പല ആളുകളും ഉണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭർത്താക്കന്മാരും പറയാറുണ്ട്, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ നോക്കുന്നില്ല, എന്നോട് വെറുപ്പാണ്, ഞാൻ പണി മതിയാക്കി വീട്ടിൽ വന്നാൽ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരില്ല, എന്നെ ഒന്ന് മെയിൻറ്റ് ചെയ്യില്ല, എന്താണ് ഭക്ഷണം കഴിച്ചോ, സുഖമാണോ ചോദിക്കാറില്ല. നേരെ തിരിച്ച് ഭർത്താക്കന്മാർ ഭാര്യമാരോടും അങ്ങനെയാണ്, നീ ഭക്ഷണം കഴിച്ചോ, നിനക്കെന്താ വേണ്ടത്, നിൻ്റെ പ്രശ്നം എന്താണ്, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തെങ്കിലും വേണോ, ഇങ്ങനെ ചോദിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നത് പോലെയുള്ളൊരു സ്നേഹം രണ്ടു പേർക്കും ഇല്ല. അതിന് രണ്ട് പേരുടെ അടുത്തും കാരണങ്ങളുണ്ടാകും. ഒരു കാരണവുമില്ലാതെ ഒരു ഭർത്താവും അല്ലെങ്കിൽ ഒരു ഭാര്യയും പിണങ്ങുകയോ മെയിൻറ്റ് ചെയ്യാതിരിക്കുകയോ മിണ്ടാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും കാരണം, ഭർത്താവിൻ്റെ അടുത്ത് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, ഭാര്യ കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതും കണ്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ടാകും. അതുകൊണ്ട് ഭാര്യയ്ക്ക് പിണക്കവും ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടാവും.
നേരെ തിരിച്ച് ഭാര്യയുടെ അടുത്തു നിന്നും ഭർത്താവിന് കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതും അറിയാൻ പറ്റാത്തതും ഭർത്താവും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് അയാൾക്കും നമ്മളോട്, ഭാര്യയോട് വെറുപ്പും ദേഷ്യവും അകൽച്ചയും ഒക്കെ ഉണ്ടാകും. അതിന് കാരണക്കാരാണ് നമ്മൾ തന്നെ. അപ്പോൾ അതിന് കാരണം എന്താണ് ഇങ്ങനെ വരാൻ, അത് ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി സ്നേഹത്തോടെ ജീവിക്കലാണ് അതിൻ്റെ ഒരു വഴിമാർഗം. പിന്നെ രണ്ടു പേർക്കും, ഭാര്യക്കും ഭർത്താവിനും എന്ത് വേണം? ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാനുമുള്ളൊരു മനസ്സ് വേണം. നമ്മൾ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഒന്നാണ്. ഒരേ മനസ്സോടുകൂടെ ഒരുമയോടുകൂടി മരണം വരെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ദുന്യവിയായ ചില ചില ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റിപ്പിരിയുകയും പിണങ്ങിപ്പിരിയുകയും ചെയ്താൽ നാളെ ആഖിറം പരാജയപ്പെടും, ഖബറും പരാജയപ്പെടും. അവിടെയൊക്കെ നമ്മൾക്ക് രക്ഷ കിട്ടും. എന്തുകൊണ്ട്? നമ്മൾ ഒരു പെണ്ണ് കണ്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ കണ്ട് നമ്മളിഷ്ടപ്പെട്ട് നിക്കാഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ക്ഷമിച്ച് പൊറുത്ത് മാപ്പാക്കി വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക. ഈ വിട്ടുവീഴ്ചക്കാണ് സ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും കുറ്റപ്പെടുത്തലും അടിക്കലും ചീത്ത പറയലും തെറ്റിപ്പോലും പിരിഞ്ഞിരിക്കലും ഒന്നും ഒരു സ്നേഹമല്ല. സ്നേഹമുള്ള ആളുകൾ ചിലപ്പോൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അറിയാറുണ്ട്. കുറച്ച് സമയമൊക്കെ ചെറിയ ഒരു സൗന്ദര്യപ്പിണക്കമുണ്ടാകും. അതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും അവർ നല്ല സ്നേഹത്തിലാകും. അത് ഓക്കെ, അതിന് കുഴപ്പമില്ല. ഇതങ്ങനെയല്ല. അടിക്കലും ചീത്ത പറയലും പുറത്താക്കലും വെറുപ്പിക്കലും, നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ വേറെ പെണ്ണ് കെട്ടുകയാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ പുതിയാപ്പിള കെട്ടുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല പല പ്രശ്നങ്ങൾ ഇന്ന് നമ്മളെ മുമ്പിൽ കണ്ടുവരുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ഒഴിവാക്കുക. നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു രോഗിയായാൽ, നമുക്കൊരു പനി വന്നാൽ, നമ്മൾ കിടപ്പിലായാൽ ആരാണ് നമ്മളെ സംരക്ഷിക്കുക, ആരാണ് നമ്മളെ നോക്കുക? ചിന്തിക്കണം. എന്ത് സഹിച്ചാലും എന്ത് അടി കിട്ടിയാലും എന്ത് വെറുപ്പിച്ചാലും അവസാനം നമ്മളെ നോക്കാനുണ്ടാവുക നമ്മുടെ ഭാര്യമാർ തന്നെയാണ്. അവിടെ നമ്മൾ ചിന്തിക്കണം. നമ്മളെ ഏട്ടനനിയന്മാരോ വാപ്പയോ ഉമ്മയോ അയൽവാസികളോ നാട്ടുകാരോ നമ്മളെ നോക്കുന്നതിനൊരു പരിധി ഉണ്ടാവും.
എന്നാൽ നമ്മളെ കൂടെ കിടന്ന് നമ്മുടെ മക്കളെ ഉമ്മയായ നമ്മുടെ ഭാര്യ, അവർ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ നോക്കുകയും പരിപാലിക്കുകയും കൂടെ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അത് ഭർത്താക്കന്മാർ ചിന്തിക്കണം. അതേപോലെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വരികയും കിടപ്പിലാവുകയും രോഗിയാവുകയും ആവാതിരിക്കട്ടെ, അങ്ങനെ ആയാൽ നമ്മളെ നോക്കാനുണ്ടാകുന്നതും ആരാണ്? നമ്മളെ ആങ്ങളമാരും നമ്മളെ ഉമ്മയും ഉപ്പയും കൂട്ടുകാരും നാട്ടുകാരും അയൽവാസികളും നോക്കുന്നതിനൊരു കണക്കുണ്ടാവും. നമ്മുടെ ഭർത്താവായിരിക്കും, നമ്മുടെ മക്കളുടെ ഉപ്പയായിരിക്കും നമ്മളെ നോക്കേണ്ടത്, നോക്കുന്നതും. അപ്പോൾ ആ കാര്യങ്ങൾ നല്ലോണം ചിന്തിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കംപ്ലൈൻറ്റ് പറയാതെ അത് സാരമില്ല, അത് പോട്ടടി, ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ജീവിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് മുന്നോട്ട് പോകണം. ചില സ്ഥലത്ത് കാണാൻ സാധിക്കലുണ്ട് ഉമ്മയും മക്കളും ഒറ്റക്കെട്ട്, ബാപ്പ പുറത്ത്. എത്രയോ വീട്ടുകാരുണ്ട് അങ്ങനെ. മക്കൾ വലുതായി കഴിഞ്ഞാൽ ഉമ്മയും മക്കളും ഒരുമിച്ച്. ഉമ്മ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത് ആരോടായിരിക്കും? മക്കളോടായിരിക്കും. ഇത്രയും കാലം ഭർത്താവിനോട് ചോദിച്ചിരുന്നു എല്ലാ അഭിപ്രായങ്ങളും. ഇപ്പോൾ ഒരഭിപ്രായങ്ങളും ഭർത്താവിനോട് ചോദിക്കുന്നില്ല, എല്ലാം മക്കളോട്. മക്കൾ വലുതായല്ലോ, ഇനിയിപ്പോൾ എനിക്ക് ഭർത്താവില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന ചില സ്ത്രീകളുമുണ്ട്. അത് നമ്മുടെ ഏറ്റവും വലിയൊരു പരാജയമാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മളെ ഭർത്താവ് എങ്ങനത്തെ ആളാണെങ്കിലും, നമ്മളെ കുട്ടികളുടെ ഉപ്പ അത് എങ്ങനത്തെ ആളാണെങ്കിലും അത് നമ്മുടെ ഉപ്പയാണ്, നമ്മുടെ ഭർത്താവാണ്, നമ്മുടെ സംരക്ഷകനാണ് എന്ന് കരുതി അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. തിരിച്ച് ഇങ്ങോട്ടും ഭർത്താക്കന്മാരും ചിന്തിക്കുക. അങ്ങനെയായാൽ നമ്മുടെ ജീവിതം സന്തോഷകരമാകും. ഇനി ഈ പറഞ്ഞ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രതിവിധിയാണ് സൂറത്തുൽ ളുഹ. വല്ലുഹ വല്ലൈൽ ഇദാ സജ എന്ന സൂറത്തുണ്ടല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമില്ലാതിരിക്കാനും ഭർത്താവിന് വേണ്ടി ഭാര്യയും ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവും ഈ മഗ്‌രിബിന് ശേഷം ഈ സൂറത്തൊരു 11 വട്ടം ഓതി ദുആ ചെയ്യുക. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഭാര്യയും ഭർത്താവും രണ്ടുപേരുടെ പ്രശ്നങ്ങളില്ലാതിരിക്കാനും രണ്ടുപേരും തമ്മിൽ കട്ട സ്നേഹത്തിലാവാനും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ശത്രു പ്രശ്നങ്ങൾക്കും നമുക്ക് എന്തെങ്കിലും ഷെറുകളുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഈ വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന സൂറത്ത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 11 വട്ടം ഓതി ദുആ ചെയ്യുക.
ഒരു ദിവസമല്ല, കണ്ടിന്യൂ ആയിട്ട് ദിവസങ്ങളോളം ചെയ്യുക. അപ്പം അതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ, റാഹത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.